മാടായിക്കാവ് ക്ഷേത്ര ജീവനക്കാരന്റെ കാർ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. പഴയങ്ങാടി രാമപുരത്തെ AV രാജുവിന്റെ ക്ഷേത്രത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച കാറാണ് സാമൂഹ്യ വിരുദ്ധർ കേടുപാടുകൾ വരുത്തിയത്. പഴയങ്ങാടി പോലീസിൽ പരാതി നൽകി.
മാടായിക്കാവിലെ ജീവനക്കാരനും വാദ്യകലാകാരനുമായ പഴയങ്ങാടി രാമപുരത്തെ AV രാജുവിന്റെ കാറിനാണ് സാമൂഹിക വിരുദ്ധർ കേടുപാടുകൾ വരുത്തിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ക്ഷേത്രത്തിലെത്തിയ ഇദ്ദേഹം പാർക്കിംഗ് കേന്ദ്രത്തിലാണ് കാർ പാർക്ക് ചെയ്തിരുന്നത്. രാത്രി 9 മണിയോടെ തിരിച്ചെത്തി നോക്കിയപ്പോഴാണ് നമ്പർ പ്ലേറ്റ് അടർത്തി മാറ്റിയതായി ശ്രദ്ധയിൽപ്പെട്ടതെന്ന് ഇദ്ദേഹം പറയുന്നു. ശേഷം നമ്പർ പ്ലേറ്റ് കാട്ടിൽ വലിച്ചെറിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഒരു വർഷം മുൻപ് സമാനമായ രീതിയിൽ തന്റെ ഇരുചക്ര വാഹനത്തിന്റെ ആക്സിലേറ്റർ കേബിൾ ആരോ മുറിച്ചുമാറ്റിയ നിലയിൽ കാണപ്പെട്ടിരുന്നതായും രാജു പറയുന്നുണ്ട്. നിലവിൽ പഴയങ്ങാടി പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്.
ഒരു 5 മണിക്കും 5:30-ക്കും ഇടയിലുള്ള ആ സമയത്ത് ഞാൻ സാധാരണ പാർക്കിംഗ് ഏരിയ അവർ നിശ്ചയിച്ച സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തു. അത് സ്ഥിരമായി ചെയ്യുന്നതാണ്. അപ്പോൾ പാർക്ക് ചെയ്തു, ഞാൻ അമ്പലത്തിലേക്ക് പോയി. എൻ്റെ വാദ്യപ്രവൃത്തിയൊക്കെ കഴിഞ്ഞ് ഈ നവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട് പൂജയൊക്കെ കുറച്ച് വൈകിയിട്ടുണ്ടായി, 9 മണിയായി കഴിയാൻ. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് എൻ്റെ നിർത്തിയിട്ട വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് യഥാസ്ഥാനത്തില്ല. അപ്പോൾ അത് പരുതിയപ്പോൾ അതങ്ങനെ അടർത്തിയെടുത്തിട്ട് അടുത്ത അപ്പുറത്തുള്ള കാട്ടിലേക്ക് ചാടിയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ എൻ്റെതൊക്കെ ചെറിയൊരു വാഹനമാണ്. അപ്പോൾ വലിയ വില കൂടിയ വാഹനങ്ങൾ തലേന്നേ വന്ന് പാർക്ക് ചെയ്ത് പിറ്റേന്ന് ദർശനം കഴിഞ്ഞ് പോകുന്ന അന്യ സംസ്ഥാനത്തു നിന്നും സംസ്ഥാനത്തുള്ളവരും ഒക്കെ വന്ന് പോകുന്നൊരു മഹാക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രം ജീവനക്കാരനായ എനക്ക് പോലും ഇത്തരം അനുഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പുറത്ത് വരുന്ന ജീവനക്കാർക്കൊക്കെ, പുറത്തുനിന്ന് വരുന്ന ഭക്തജനങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ദുരവസ്ഥ, അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ ഒരു CCTV camera സ്ഥാപിക്കണം എന്നുള്ളതാണ് ഒരു ഭക്തൻ എന്ന നിലയിലും ഒരു ക്ഷേത്ര ജീവനക്കാരൻ എന്ന നിലയിലും എൻ്റെ ഒരു അഭ്യർത്ഥന. ടൂ വീലറിനും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ ടൂ വീലറിൻ്റെ ബ്രേക്ക് കേബിള് വലിച്ചു പൊട്ടിച്ച നിലയിലുണ്ടായിട്ടുണ്ട്.
കാറിന് കേടുപാടുകൾ വരുത്തിയ സാമൂഹിക വിരുദ്ധരെ പിടികൂടണമെന്നാണ് ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഒപ്പം നിരവധി പേർ ദിവസേന എത്തുന്ന മാടായിക്കാവിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Pazhayangadi.